നമസ്കാരം. ഇന്നലെ വളരെ പരമപ്രധാനമായിട്ടൊരു റിപ്പോർട്ട് നമ്മുടെ ഗവൺമെന്റ് റിലീസ് ചെയ്തല്ലേ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. കുറെ നാളുകൾ കൊണ്ട് എപ്പോൾ റിലീസ് ചെയ്യും എപ്പോൾ റിലീസ് ചെയ്യും എന്ന് പറഞ്ഞ് നോക്കിയിരുന്ന ഒരു റിപ്പോർട്ടാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്നത്. 2017 നടി ആക്രമിക്കപ്പെട്ട ആ ഒരു സംഭവം ഉണ്ടായില്ലേ, ആ സംഭവം ഉണ്ടായതിനു ശേഷം മലയാള സിനിമാ മേഖലയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും ഇൻജസ്റ്റിസിനെ കുറിച്ചും ഇനിക്വാളിറ്റിയെ കുറിച്ചും ഒക്കെ പഠിക്കാനും അത് വെളിച്ചത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഗവൺമെന്റ് ഈ ഒരു ഹേമ കമ്മിറ്റിയെ നിയോഗിക്കുന്നത്. അപ്പൊ ഈ ഹേമ കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ എന്ന് പറയുന്നത് ജസ്റ്റിസ് ഹേമയാണ്. പുള്ളിക്കാരി ഫോർമർ ഹൈക്കോടതി ജഡ്ജാണ്. അതുകൂടാതെ തന്നെ ടി ശാരദ സിനിമാ നടിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ KB Vatsala. അപ്പൊ ഈ മൂന്ന് ആൾക്കാരാണ് ഈ ഹേമ കമ്മിറ്റിയിലെ അംഗങ്ങൾ എന്ന് പറയുന്നത്. ഈ റിപ്പോർട്ട് തയ്യാറാക്കി വെച്ചിട്ട് കുറെ നാളുകളായി, പക്ഷെ ഇപ്പോഴാണ് ഇത് റിലീസ് ചെയ്യുന്നതെന്ന് മാത്രം. മുകളിൽ നിന്ന് ഒരുപാട് പ്രഷർ ഉണ്ടായിരുന്നു ഈ റിപ്പോർട്ട് റിലീസ് ചെയ്യാതിരിക്കാൻ എന്നാണ് പറയുന്നത്. പക്ഷേ ഈ ഒരു റിപ്പോർട്ടിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് പല ആൾക്കാരുടെയും മുഖം മൂടി വലിച്ചു കീറാൻ ശേഷിയുള്ളൊരു ആറ്റം ബോംബ് തന്നെയായിരുന്നു ഈ ഒരു റിപ്പോർട്ട്. പക്ഷെ ഇപ്പൊ ഗവൺമെന്റ് റിലീസ് ചെയ്ത വേർഷൻ എന്ന് പറയുന്നത് അതിനകത്തെ പല കാര്യങ്ങളും നിർവീര്യമാക്കി വീര്യം കുറഞ്ഞൊരു വേർഷനാണ് ഇപ്പൊ ഗവൺമെന്റ് റിലീസ് ചെയ്തേക്കുന്നത്. ഇത് 295 പേജുകളുള്ളൊരു റിപ്പോർട്ടായിരുന്നു. അതിനകത്ത് 65 പേജുകൾ റിമൂവ് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ മാത്രമാണ്, ഒരു ജനറൽ ഐഡിയയെ കുറിച്ച് മാത്രമാണ് ഇപ്പൊ ഈ ഒരു റിപ്പോർട്ട് പറഞ്ഞു വെക്കുന്നത്. ഈ റിമൂവ് ചെയ്ത പേജുകളിലാണ് ഇരകളെ കുറിച്ചും ഇരപിടിയന്മാരെ കുറിച്ചും ഒക്കെ വ്യക്തമായിട്ട് മെൻഷൻ ചെയ്തേക്കുന്നത്. അതിനകത്ത് വ്യക്തി വിവരങ്ങളാണ് ഉള്ളത്. അപ്പൊ ആ വ്യക്തി വിവരങ്ങളായതുകൊണ്ട് തന്നെ അത് മറച്ചു വെച്ചിട്ട് ബാക്കി കാര്യങ്ങൾ മാത്രമാണ് ഇപ്പൊ ഗവൺമെന്റ് റിലീസ് ചെയ്തേക്കുന്നത്. അപ്പൊ ഈ ഒരു റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം പല ആൾക്കാരും, പല പ്രമുഖരായിട്ടുള്ള സിനിമാ മേഖലയിൽ തന്നെ പല പ്രമുഖരായിട്ടുള്ള ആൾക്കാരും പറയുന്നത് ഇതേ കാര്യം തന്നെയല്ലേ എല്ലാ മേഖലയിലും നടക്കുന്നത്, പിന്നെ ഇത് ഇത്ര കാര്യമാക്കാൻ എന്താണ് എന്നുള്ള ലാഘവത്തോടു കൂടിയിട്ടാണ് പല ആൾക്കാരും ഇതിനെ പ്രതികരിക്കുന്നത്, അല്ലെങ്കിൽ ഇതിനെ നോക്കി കാണുന്നത്. ശരിയായിരിക്കാം, മറ്റുള്ള എല്ലാ മേഖലകളിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങളും സെക്ഷൽ ടോർച്ചറിങ്ങുകളും ഇനിക്വാളിറ്റിയും ഒക്കെ തന്നെ ബാക്കി എല്ലാ മേഖലകളിലും നടക്കുന്നുണ്ട്. പക്ഷേ ഇത്രയും രൂക്ഷമായിട്ട് വേറെ ഒരു മേഖലയിലും ഉണ്ടായിരിക്കില്ല. മലയാള സിനിമയിൽ നടക്കുന്ന ഈ ഒരു മേഖലയിൽ നടക്കുന്ന അത്രയും രൂക്ഷമായിട്ട് വേറെ ഒരു മേഖലയിലും ഇല്ല. അതുകൂടാതെ തന്നെ ഈ സിനിമാ മേഖലയെ ഇത്രയധികം വളർത്തിയതാരാണ്? നമ്മൾ വ്യൂവേഴ്സാണ്. അപ്പൊ ആ മേഖലയിൽ ഇങ്ങനെയുള്ള ടോർച്ചറിങ്ങുകളും ഇങ്ങനെയുള്ള ഇനിക്വാളിറ്റീസും നടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിനെതിരെ പ്രതികരിക്കാനുള്ള അവകാശം ഓരോ പ്രേക്ഷകർക്കുമുണ്ട്, ഇല്ലേ? അപ്പൊ ഇങ്ങനെ ഒരു മേഖല, ഇത്രയും വലിയൊരു എന്റർടൈൻമെന്റ് മേഖലയിൽ ഇങ്ങനെ ഒരു കാര്യം നടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും തുടച്ചു നീക്കേണ്ട സംഭവമാണ്. അതിനെതിരെ നല്ല രീതിയിൽ പ്രതികരിക്കണം, അതിനെതിരെ നല്ല രീതിയിലുള്ള ആക്ഷൻ എടുക്കണം. വളരെ ജനറൽ ആയിട്ട് കാണേണ്ട ഒരു സംഭവമേ അല്ലിത്. ആദ്യം തന്നെ അത് പറഞ്ഞുകൊണ്ട് ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് തുടങ്ങാം. ഇപ്പൊ ഈ ഒരു റിപ്പോർട്ട് പുറത്തു വന്ന സമയത്ത് നമുക്കറിയാം സിനിമാ മേഖലകളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് നമുക്കറിയാം. പക്ഷെ ഇത്രയും വൃത്തികെട്ട രീതിയിൽ രൂക്ഷമായ രീതിയിലാണ് നടക്കുന്നത് എന്നുള്ളത് ഈ ഒരു റിപ്പോർട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അത്രയും വൾഗർ ആയിട്ടുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. ഈ റിപ്പോർട്ടിൽ ആദ്യം തന്നെ പറഞ്ഞു വെക്കുന്നത് സിനിമാ മേഖലയിൽ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ട്. ഈ പവർ ഗ്രൂപ്പിനകത്ത് 15 അംഗങ്ങളുണ്ടെന്നാണ് പറയുന്നത്. 15 പേരും ബിഗ് ഷോട്ടുകളാണ്. അതിനകത്ത് സംവിധായകന്മാരുണ്ട്, പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്, പിന്നെ അതുകൂടാതെ തന്നെ നടന്മാരുണ്ട്. ഈ പ്രമുഖ നടന്മാരാണ് തീരുമാനിക്കുന്നത് സിനിമാ മേഖലയിൽ ആരൊക്കെ വാഴണം ആരൊക്കെ വാഴണ്ട എന്നുള്ളത്, ഏത് നടി നിൽക്കണം ഏത് നടൻ നിൽക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ഇവരാണത്രേ.
മുമ്പ് പല ഇന്റർവ്യൂകളിലും ഞാൻ കണ്ടിട്ടുണ്ട്, ഒരു പ്രമുഖ നടനെ കുറിച്ചാണ് ആ ഇന്റർവ്യൂകളിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. ആ പ്രമുഖ നടന്മാർ കാരണം പല യുവ നടന്മാരുടെയും അവസരം നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നത്രേ. അത് ഇവരെയൊക്കെ എതിർത്ത് നിൽക്കുന്ന യുവ നടന്മാരുടെ വരെ അവസരങ്ങൾ ആര് നഷ്ടപ്പെടുത്തും? ഇവർ നഷ്ടപ്പെടുത്തും. അതുകൂടാതെ തന്നെ സ്ത്രീകളെ രണ്ടാം തരക്കാരായിട്ട് കാണുന്നത്. പല മേഖലയിലും പുരുഷന്മാർക്കാണ് മേൽക്കോയ്മ കൂടുതലുള്ളത്. പക്ഷെ മലയാള സിനിമാ മേഖലയിൽ നോക്കിക്കഴിഞ്ഞാൽ അത് ഇത്രയും നാളുകളായിട്ടും ആ ഒരു മേൽക്കോയ്മ മാറിയിട്ടില്ല. പുരുഷന്മാർക്കാണ് ഏറ്റവും കൂടുതൽ എന്ത് മേൽക്കോയ്മയുള്ളത്. സ്ത്രീകൾ വെറും രണ്ടാം തരക്കാരാണ്. സെക്കൻഡ് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ആൾക്കാരായിട്ടാണ് ഇപ്പോഴും മലയാള സിനിമാ മേഖലയിൽ കാണുന്നത്. സ്ത്രീകൾക്ക് ഒരു പ്രാധാന്യമില്ല, ഒരു പ്രസക്തിയുമില്ല. നടന്മാർക്ക് മാത്രമാണ് പ്രാധാന്യം, നടന്മാർക്ക് മാത്രമാണ് പ്രസക്തി, നടന്മാരുണ്ടെങ്കിൽ മാത്രമാണ് സിനിമ നിലനിൽക്കുന്നത് എന്നുള്ളൊരു വ്യൂ പോയിന്റിലാണ് ഇപ്പോഴും അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സ്ത്രീകളെ രണ്ടാം തരക്കാരായിട്ടാണ് അവർ കാണുന്നത്. പിന്നെ ഈ പവർ ഗ്രൂപ്പുകളെ എതിർത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് ഒരു രീതിയിലുള്ള അവസരങ്ങളും കൊടുക്കില്ല. അവരുടെ അവസരം ഇല്ലാതെയാക്കുക, അവരെ വീട്ടിലിരുത്തുക, ഇതാണ് അവരുടെ മെയിൻ പരിപാടി എന്ന്. ഇനി കൂടാതെ തന്നെ ഈ റിപ്പോർട്ട് പുറത്തു വരുമ്പോഴാണ് നാട്ടിലുള്ള ടോപ്പ് മോസ്റ്റ് കോഴികളും പെണ്ണുപിടിയന്മാരും ഡ്രഗ് അഡിക്റ്റുകളും ഒക്കെ നമ്മുടെ മലയാള സിനിമാ മേഖലയിലാണെന്ന് തോന്നിപ്പോവും. പെണ്ണുപിടിയന്മാരുടെ ഒരു എന്താ പറയുന്നത് ഒരു ഗ്രൂപ്പ് തന്നെയാണ് ഇപ്പൊ മലയാള സിനിമാ മേഖല. ഇന്ന് പ്രമുഖരായിട്ട് നിൽക്കുന്ന പല ആൾക്കാരും ഈ രീതിയിലുള്ള ആൾക്കാരാണ്, പെണ്ണുപിടിയന്മാരായിട്ടുള്ളവരാണ്, കള്ളുകുടിയന്മാരായിട്ടുള്ളവരാണ്. ഡ്രഗ് അടിച്ചും കള്ളു കുടിച്ചും ഒക്കെയാണ് സിനിമാ മേഖലയിൽ അല്ലെങ്കിൽ സിനിമാ സെറ്റിലേക്ക് വരുന്നത് എന്ന്. രാത്രിയിൽ പല സിനിമാ നടിമാരുടെയും റൂമിന്റെ വെളിയിൽ വന്ന് കൊട്ടലാണ്, കൊട്ടൽ ഈ കോഴികളൊക്കെ തന്നെ. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ഇത്രയധികം രൂക്ഷമായിട്ടാണ് എന്നത് മനസ്സിലാക്കിയത് ഈ ഒരു റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമാണ്. അതുകൂടാതെ തന്നെ ജൂനിയർ ആർട്ടിസ്റ്റുകളായിട്ട് പോകുന്ന സ്ത്രീകളുടെ അവസ്ഥ, അവർക്ക് നല്ലൊരു സൗകര്യങ്ങൾ പോലും അറേഞ്ച് ചെയ്ത് കൊടുക്കാറില്ല, ശുചിമുറിയില്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല, വസ്ത്രം മാറാൻ ഒരു സ്ഥലം പോലും അറേഞ്ച് ചെയ്തില്ല, കുറ്റിക്കാടിലൊക്കെ നിന്നാണ് അത്രയും വസ്ത്രം മാറുന്നത്. ആ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കിക്കേ. ജൂനിയർ ആർട്ടിസ്റ്റുകളായിട്ട് വരുന്ന സ്ത്രീകൾ ഉൾപ്പെടെ പുതുതായിട്ട് പുതുമുഖങ്ങളായിട്ട് വരുന്ന സ്ത്രീകളെ എല്ലാം തന്നെ ഇവര് ഈ സെക്സ് എന്ന് പറയുന്ന ഒരു കാര്യത്തിന് വേണ്ടി യൂസ് ചെയ്യുവാണ്. ഒരു സെക്സ് റാക്കറ്റ് തന്നെ മലയാള സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഈ സെക്സ് റാക്കറ്റിന്റെ ഒക്കെ ഒരു മെയിൻ ലക്ഷ്യം എന്ന് പറയുന്നത് വലിയ വലിയ നടന്മാർക്കൊക്കെ പെണ്ണുങ്ങളെ എത്തിച്ചു കൊടുക്കുക. പുതുതായിട്ട് വരുന്ന അവസരങ്ങൾ തേടി വരുന്ന പെൺകുട്ടികളോടൊക്കെ തന്നെ ഇതാണ് ആവശ്യപ്പെടുന്നത്. നിങ്ങൾ കിടക്ക പങ്കിടാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് സിനിമയിൽ വലിയ വലിയ അവസരങ്ങൾ നൽകാം, വലിയ വലിയ ഓപ്പർച്യൂണിറ്റികൾ നൽകാം. അതിനെ ആരെങ്കിലും എതിർത്ത് കഴിഞ്ഞാൽ അവരുടെ ഓപ്പർച്യൂണിറ്റി എല്ലാം ഇല്ലാതാക്കും. അവർക്ക് കഴിവുണ്ടോ എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമേ അല്ല. അതായത് ഈ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നത് സിനിമാ മേഖലയിൽ പ്രമുഖരായിട്ട് നിൽക്കുന്ന വ്യക്തികളെല്ലാം തന്നെ സ്ത്രീകളെ കാണുന്നത് കഴിവുള്ള വ്യക്തികളായിട്ടല്ല. അവർ കാണുന്നത് ഇങ്ങനെയാണ്, പണത്തിന് വേണ്ടിയിട്ടും ഫെയിമിന് വേണ്ടിയിട്ടും മാത്രം വരുന്നവരാണ് ഈ സ്ത്രീകളെന്നാണ് അവർ വിചാരിച്ചു വെച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഈ സ്ത്രീകളൊക്കെ തന്നെ വഴങ്ങിക്കൊടുക്കും അത്രേ. ആ ഒരു ധാരണയാണ് ഇപ്പോഴും അവർ വെച്ച് പുലർത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രമുഖരായിട്ടുള്ള ആൾക്കാരുടെ ഒക്കെ പേര് റിലീസ് ചെയ്യണമായിരുന്നു, എങ്കിലേ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ ആരാണ് ഇത്രയും നീചമായിട്ടുള്ള ചിന്താഗതി മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്. പല ഏട്ടന്മാരും പല ഇക്കമാരും ഒക്കെ ഇതിനകത്ത് പെടും. അപ്പൊ ഇതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത്തരത്തിലുള്ള ഇത്രയും അരക്ഷിതാവസ്ഥ ഫേസ് ചെയ്യുന്ന ഒരു മേഖലയാണ് ഈ മലയാള സിനിമാ മേഖല. ഈ മേഖലയെ ഇത്രയധികം വളർത്തിയതാരാണ്? നമ്മൾ വ്യൂവേഴ്സ് ആണ്. അപ്പൊ നമ്മളാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ പ്രതികരിക്കേണ്ടത്.
അതുകൂടാതെ തന്നെ പറയുന്നുണ്ട്, ആരെങ്കിലും എതിർത്ത് പരാതിയുമായിട്ട് വല്ലതും പോവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അവരുടെ ഭാവിയെ ഇല്ലാതാക്കുകയാണ്. ഇതിനെതിരെ പല സ്ത്രീകളും പ്രതികരിക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഒന്നാമത്തെ കാര്യം അവരുടെ അവസരം ഇല്ലാതെയാക്കും. അത് മാത്രമല്ല, ഈ പ്രമുഖരായിട്ടുള്ള ആൾക്കാർക്കൊക്കെ വലിയ വലിയ പിടിപാടുകളുണ്ട്. പോലീസുകാരുമായിട്ടും നേതാക്കന്മാരുമായിട്ടും ഒക്കെ വലിയ പിടിപാടുകളുണ്ട്. കൂടാതെ തന്നെ കൊട്ടേഷൻ സംഘങ്ങൾ വരെയാണ് ഇവരുടെ കയ്യിലുള്ളത്. നമ്മൾ കണ്ടതാണ് നടിയെ ആക്രമിക്കപ്പെട്ട കേസിൽ എന്താണ് സംഭവിച്ചത്. ഒരു പ്രമുഖ നടനെ എതിർത്ത് നിന്നതുകൊണ്ടാണ് ആ നടി ആക്രമിക്കപ്പെട്ടത്. അത് ഈ കേരളത്തിലുള്ള ഓരോ കുഞ്ഞിനും അറിയാം. പക്ഷെ ആ നടന്മാർക്കോ ഇതിന്റെ പ്രതികളായിട്ടുള്ള ആൾക്കാർക്കോ ശിക്ഷ കിട്ടിയോ? ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി സാധിച്ചോ? ഇല്ല. അവർക്ക് വേണ്ടിയൊക്കെ ഹാജരാകുന്നത് വലിയ ടോപ്പ് ക്ലാസ് വക്കീലന്മാരാണ്. അവർക്കൊക്കെ അത്രയധികം പിടിപാടുകളുണ്ട്. അപ്പൊ അങ്ങനെ പിടിപാടുള്ള അത്രയും പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരെ എതിർത്ത് നിൽക്കാൻ പലർക്കും പേടിയാണ്. പല പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും പേടിയാണ്. അതുകൊണ്ടാണ് പല കാര്യങ്ങളും പുറത്തു വരാതിരിക്കുന്നത്. അഥവാ സോഷ്യൽ മീഡിയ വഴിയോ ആരെങ്കിലും പ്രതികരിച്ചു കഴിഞ്ഞാൽ ആ സ്ത്രീക്കെതിരെ സൈബർ ബുള്ളിങ് ആണ്. പിന്നെ അവരുടെ കുടുംബത്തിന് നേരെ വരെ വലിയ വലിയ കൊട്ടേഷൻ സംഘങ്ങളുടെ ഭീഷണിയാണ്. പിന്നെ എങ്ങനെ പുറത്തു പറയും? പേടിച്ചിട്ട് ആരെങ്കിലും പുറത്തു പറയുവോ? ഇനി യുവ നടന്മാരാരെങ്കിലും ഇവരെ എതിർത്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ഒരു സംഭവത്തിനോട് അംഗീകരിക്കാതെ ഇതിനെ എതിർത്ത് കഴിഞ്ഞാൽ ആ നടന്മാരുടെ കാര്യവും പോക്കാണ്. അതുകൊണ്ട് യുവ നടന്മാരാരും തന്നെ എന്ത് ചെയ്തില്ല, ഇതിനെതിരെ പ്രതികരിക്കില്ല. അവർ മിണ്ടാതെ വായടച്ച് അവരുടെ ജോലി ചെയ്തിട്ട് വീട്ടിൽ പോകും. കാരണം പ്രതികരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള ആൾക്കാർക്കെതിരെ പ്രതികരിക്കാൻ അവരും തയ്യാറാകത്തില്ല. അതാണ് ഇപ്പൊ കണ്ടുവരുന്നത്. ഒരു വലിയ സെക്സ് റാക്കറ്റ്, അല്ലെന്നുണ്ടെങ്കിൽ കാസ്റ്റിംഗ് കൗച്ച്, ഇങ്ങനെയുള്ള മാഫിയകളാണ് ഇപ്പൊ മലയാള സിനിമാ ലോകം എന്താ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ കയ്യിലാണ് മലയാള സിനിമാ ലോകം. നമ്മൾ വളർത്തിയതാണ്, നമ്മളാണ് ഇതിന്റെ എല്ലാം വളം വെച്ച് കൊടുക്കുന്നത്. നമ്മൾ പ്രേക്ഷകർ വളർത്തിയതാണ് ഈ മലയാള സിനിമാ ലോകത്തെ. നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ അവരെ താഴെ ഇടാൻ വേണ്ടി സാധിക്കും. നമ്മൾ വളർത്തിയ ഒരു സംഭവത്തിൽ ഇങ്ങനെയുള്ള ഇനിക്വാളിറ്റിയും ഇൻജസ്റ്റിസുമാണ് നടക്കുന്നത് എന്ന് പറയുമ്പോൾ നമ്മൾ എത്ര കഴിവുകെട്ടവരാണെന്ന് ആലോചിച്ചോണം. ഇത്രയധികം രൂക്ഷമായിട്ടുള്ള സംഭവങ്ങളാണ് മലയാള സിനിമാ മേഖലയിൽ സ്ത്രീകൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിനകത്ത് തെറ്റുകാർ സ്ത്രീകൾ കൂടിയാണ്, അത് ഞാൻ പറയും. ഇപ്പം രണ്ട് കൈ കൂട്ടിയടിച്ചെങ്കിൽ മാത്രമല്ലേ സൗണ്ട് കേൾക്കത്തുള്ളൂ. അതുപോലെ തന്നെ പല സ്ത്രീകളും ഇവർക്ക് വഴങ്ങിക്കൊടുക്കാൻ തയ്യാറായതുകൊണ്ടാണ് ഇത് പിന്നെയും പിന്നെയും വളർന്ന് വലിയ റാക്കറ്റുകളായിട്ടും മാഫിയകളായിട്ടും വളർന്നുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകൾ വഴങ്ങിക്കൊടുക്കാൻ തയ്യാറാകരുത്. നമ്മുടെ കഴിവ് വെച്ച് ഉയർന്നു വരാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. മാനവും അഭിമാനവും വിറ്റ് ഉയർന്നു വരാം എന്ന് ചിന്തിക്കുന്നിടത്താണ് പ്രശ്നം. ഇവർ പറയാതെ തന്നെ ഇവർക്ക് വഴങ്ങിക്കൊടുക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. വഴങ്ങിക്കൊടുത്തിട്ട് പിന്നെ അവസരം കിട്ടാതിരിക്കുന്ന സമയത്ത് ഞാൻ ബലാത്സംഗം ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞു വരുന്ന സ്ത്രീകളുമുണ്ട്. അപ്പൊ അവര് മനസ്സിലാക്കേണ്ടത്, അവർ ചെയ്യുന്ന തെറ്റ് മൂലം എല്ലാ സ്ത്രീകളുമാണ് ആ ഒരു മിസ്റ്റേക്കിന് ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ സ്ത്രീകൾക്കുമാണ് അങ്ങനെ ഒരു കാര്യം ഫേസ് ചെയ്യേണ്ടി വരുന്നത്. ഒരു 10ഓ 20ഓ സ്ത്രീകൾ ചെയ്യുന്നതിന് 1000 2000 സ്ത്രീകളാണ് ബ്ലെയിം ഏറ്റുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ വഴങ്ങിക്കൊടുക്കാൻ സ്ത്രീകൾ തയ്യാറായതുകൊണ്ടാണ്, ഇവരെയൊക്കെ പേടിച്ച് ഒതുങ്ങി മാറാൻ സ്ത്രീകൾ തയ്യാറായതുകൊണ്ടാണ് ഇപ്പോഴും സ്ത്രീകളെ യാതൊരു രീതിയിലുള്ള വിലയും കൽപ്പിക്കാതെ അവരെ രണ്ടാം തരക്കാരാക്കി മാറ്റിയിട്ടേക്കുന്നത്. നമുക്കറിയാം WCC എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്. ആ സംഘടന എന്ന് പറയുന്നത് ഇതിനെയൊക്കെ എതിർത്ത് കുറച്ച് നടിമാര് മാറ്റി ഉണ്ടാക്കിയൊരു സംഘടനയാണ് ഈ WCC എന്ന് പറയുന്നത്. ആ സംഘടനയിലുള്ള പല സ്ത്രീകളെയും പല നടിമാർക്കും ഒക്കെ അവസരങ്ങൾ ഇല്ലാതെ ആക്കിയിട്ടുണ്ട്. ആ നടിമാരെയൊക്കെ എന്തോരം സൈബർ ബുള്ളിങ്ങുകളാണ് നടത്തിയിട്ടുള്ളത്. അപ്പൊ ഈ സൈബർ ബുള്ളിങ്ങിന്റെ ഒക്കെ പുറകിൽ ചുക്കാൻ പിടിച്ചത് ആരായിരിക്കും? ഈ പ്രമുഖരായിട്ടുള്ള നടന്മാരായിരിക്കും.
ഇവരൊക്കെ വലിയ സൂപ്പർ സ്റ്റാറുകളായിട്ട് വിലസുകയാണ്. ഈ നക്ഷത്രങ്ങളുടെയൊക്കെ പുറകിൽ ശരിക്കും പറഞ്ഞാൽ തിളക്കമുള്ള ഒരു സാധനവും ഇല്ല. നമ്മളാണ് അവരെ ഇത്രയധികം തിളക്കിയത്. ഇത്രയധികം തിളക്കമുള്ള നക്ഷത്രങ്ങളായിട്ട് മാറ്റിയത് ആരാണ്? നമ്മളാണ്. പക്ഷെ ഇവരൊക്കെ വെറും കരിക്കട്ടകൾ മാത്രമാണ് എന്നുള്ളത് ഈ റിപ്പോർട്ടിനകത്ത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതായത് നമ്മളിപ്പോ ഒരു സാധാരണ കൂലിപ്പണി ചെയ്യുന്ന ആൾക്കാർക്ക് അവർക്ക് നിശ്ചിത ഒരു വരുമാനമുണ്ട് ഒരു ദിവസം. പക്ഷെ ജൂനിയർ ആർട്ടിസ്റ്റുകളായിട്ട് പോകുന്ന സ്ത്രീകൾക്ക് അതുപോലും കൊടുക്കുന്നില്ല. ഒരു സിനിമ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് നടൻ എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടറിന് മാത്രമല്ല അതിനകത്ത് പ്രസക്തി. ആ സിനിമയിൽ പിന്നിൽ പ്രവർത്തിക്കുന്നവർക്കും മുന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാ ആൾക്കാർക്കും അതിനകത്ത് പ്രസക്തിയുണ്ട്. നടൻ മാത്രമല്ല ഒരു സിനിമയെ മുന്നോട്ട് കൊണ്ടുവന്ന ഫാക്ടർ. അങ്ങനെ ഒരു ചിന്താഗതി നമ്മൾക്കും ഉണ്ട്. ആ ഒരു ചിന്താഗതി മൂലമാണ് ഈ സൂപ്പർ സ്റ്റാറുകളൊക്കെ വളർന്ന് വലുതായി തിളങ്ങി വിലസുന്നത്. അങ്ങനെയല്ല, എല്ലാവർക്കും പ്രസക്തിയുണ്ട്. നല്ല കഥയും നല്ല സംവിധാനവും ഒക്കെയുള്ള എല്ലാ സിനിമയ്ക്കും പ്രസക്തിയുണ്ട് എന്നുള്ള ഒരു ധാരണ നമ്മളുടെ ഉള്ളിലുമുണ്ട് എന്നുണ്ടെങ്കിൽ പല സൂപ്പർ സ്റ്റാറുകളുടെയും ഇത്തരത്തിലുള്ള തോന്നിവാസം നമുക്ക് ഇല്ലാതെയാക്കാൻ വേണ്ടി സാധിക്കും. അവരെല്ലാം ജനറലൈസ് ചെയ്യുകയാണ്. ഇപ്പോഴും പലർക്കും പഠിച്ചിട്ട് മാത്രമേ ഇതിനെക്കുറിച്ച് റെസ്പോൺസ് ചെയ്യാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. ഇപ്പൊ പല യുവനടന്മാരുടെ അടുത്തും നമ്മൾ ഇതിനെക്കുറിച്ച് ചെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരൊക്കെ ഒഴിഞ്ഞു മാറും. കാരണം അവർക്ക് പേടിയാണ്. അവരെങ്ങനെ എതിർത്ത് സംസാരിക്കും? അവർ ജോലി ചെയ്യാൻ വേണ്ടി വന്നതല്ലേ, അവരുടെ ജോലി ഇല്ലാതെയാക്കും എന്നുള്ളൊരു സാഹചര്യം ഉണ്ടെങ്കിൽ അവരും ഒന്നും പറയത്തില്ല. ഇപ്പം മലയാള സിനിമയിൽ നിൽക്കുന്ന നടിമാര് അവരോട് പോയി പറഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാൽ അവരും ഒന്നും പ്രതികരിക്കാൻ തയ്യാറാകത്തില്ല. കാരണം അവർക്കും പേടിയാണ്. ഇത്തരത്തിലുള്ള ടോപ്പ് ക്ലാസ്സുകൾക്കൊക്കെ എതിരെ പ്രതികരിക്കാൻ അവർക്കും പേടിയാണ്. അപ്പൊ നമ്മൾ വളർത്തിയ ഈ ടോപ്പ് ക്ലാസ്സുകൾ ഇത്രയ്ക്കും വളർന്ന് പന്തലിച്ച് ഇത്രയും വൃത്തികെട്ട പ്രവർത്തികളാണ് കാണിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇതിനെതിരെ പ്രതികരിക്കാൻ നമുക്ക് സാധിക്കും. ഓരോ വ്യൂവേഴ്സും ഇതിനെതിരെ പ്രതികരിച്ചു കഴിഞ്ഞാൽ ഇത് അവസാനിപ്പിക്കാൻ വേണ്ടി സാധിക്കും. പിന്നെ സ്ത്രീകളോടായിട്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വഴങ്ങിക്കൊടുക്കാൻ തയ്യാറാകാതെ ഇരിക്കുക. നിങ്ങൾ എപ്പോഴാണോ വഴങ്ങിക്കൊടുക്കാൻ തയ്യാറാകുന്നത് അപ്പം മുതലാണ് ഈ പ്രശ്നങ്ങളെല്ലാം തുടങ്ങിയത്. നിങ്ങൾ വഴങ്ങിക്കൊടുക്കാൻ തയ്യാറാണ്, ഇങ്ങനെ ഫെയിമിന് വേണ്ടിയിട്ടും ഇതിന് വേണ്ടിയിട്ടും ഏതാളുടെ കിടക്ക പങ്കിടാൻ തയ്യാറാണ് സ്ത്രീകൾ എന്നുള്ളൊരു ധാരണയാണ് ഇവന്മാർക്കെല്ലാം ഉള്ളത്. ആ ധാരണ മാറ്റി കൊടുക്കണം. അതിന് ഓരോ സ്ത്രീയും തീരുമാനിക്കണം. നമ്മുടെ കഴിവ് കൊണ്ടും നമ്മുടെ ക്യാരക്ടർ കൊണ്ടും നമ്മുടെ ക്വാളിറ്റി കൊണ്ടും മാത്രം നമ്മൾ വളർന്നു വന്നാൽ മതി എന്ന് ഓരോ സ്ത്രീയും തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇതിനൊരു മാറ്റം ഉണ്ടാകാൻ സാധിക്കും. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പ്രതികരിച്ചു കഴിഞ്ഞാൽ എത്ര വലിയ ടോപ്പായിട്ടുള്ള ആൾക്കാരാണെങ്കിലും നമുക്ക് താഴെ ഇടാൻ വേണ്ടി സാധിക്കും. ആ ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് മാത്രം ഇനി സ്ത്രീകൾ പ്രവർത്തിക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ പ്രശ്നത്തിന് ഒരു രീതിയിലും പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി പറ്റില്ല.